C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ എസ് പി ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഒറ്റപ്പാലം പാലപ്പുറത്ത് യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. നാൽപ്പത്തിയൊന്നുകാരൻ എസ് ആർ കെ നഗർ താണിക്കപ്പടി വീട്ടിൽ നിഷാദാണ് മരിച്ചത്. കടബാധ്യതകളാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. ചെർപ്പുളശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് നടത്തി. V K Sreekandan M P ഒരു കോടി അനുവദിച്ച് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച കെട്ടിടം എവിടെയെന്ന് ചോദിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. C P M area committee അംഗം സി ജയകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പാർട്ടി നടപടി നേരിട്ട് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ട പി കെ ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന് സി പി എം പാലക്കാട് ജില്ലാ നേതൃത്വം. സി ഐ ടി യു ജില്ലാ അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റണമെന്നും സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാനാണ് തീരുമാനം. കേരളത്തോട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ശത്രുതാപരമായ നിലപാടുകൾക്കെതിരെ സംസ്ഥാന സർക്കാർ ജീവനക്കാർ കേരള എൻ ജി ഒ യൂണിയൻ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. മലപ്പുറം, മഞ്ചേരി, തിരൂർ, കുറ്റിപ്പുറം എന്നീ കേന്ദ്രങ്ങളിലാണ് ധർണ സംഘടിപ്പിച്ചത്.
കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ജനപക്ഷ സിവിൽ സർവീസ് യാഥാർത്ഥ്യമാക്കാൻ അണിനിരക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, എച്ച് ബി എ മെഡിസെപ് പദ്ധതികൾ കാര്യക്ഷമമാക്കുക, വർഗീയതയെ പ്രതിരോധിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മലപ്പുറത്ത് മാർച്ചിന് ശേഷം സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ധർണ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി വി കെ രാജേഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എൻ കെ ശിവശങ്കരൻ അധ്യക്ഷനായി. C C N Malappuram.
B J P membership campaign Cherpulassery മണ്ഡലം തല ഉദ്ഘാടനം നടന്നു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം സന്ദീപ് ജി വാര്യർ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തിയാറാം ബൂത്ത് ഇല്ലിക്കോട്ടുകുറിശിയിൽ നടന്ന പരിപാടിയിൽ മുതിർന്ന നേതാവ് കെ സത്യനാരായണന് അംഗത്വം പുതുക്കി നൽകിക്കൊണ്ട് ബി ജെ പി സംസ്ഥാന സമിതി അംഗം സന്ദീപ് ജി വാര്യർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് പി ജയൻ അധ്യക്ഷനായി. മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ഹരിദാസ്, ജില്ലാ കമ്മിറ്റി അംഗം എ നാരായണൻ, മഹിളാ മോർച്ച ജില്ലാ general secretary Smitha V S, area president Vinod Kannattil എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
Cherpulassery സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് നടത്തി. V K Sreekandan M P ഒരു കോടി അനുവദിച്ച് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച കെട്ടിടം എവിടെയെന്ന് ചോദിച്ചുകൊണ്ടാണ് സമരം. C P M area committee അംഗം സി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ വി കെ ശ്രീകണ്ഠൻ എം പി ഒരു കോടി രൂപ അനുവദിച്ച് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച പുതിയ കെട്ടിടം എവിടെയെന്ന് ചോദിച്ചാണ് ഡിവൈഎഫ്ഐ ഹോസ്പിറ്റലിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ആശുപത്രി കവാടത്തിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം C P I M area committee അംഗം സി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരസഭയാണ് ചെർപ്പുളശ്ശേരി നഗരസഭ. ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക്, വിദ്യാഭ്യാസ മേഖലയിലേക്ക്, ആരോഗ്യ മേഖലയിലേക്ക്, കാർഷിക മേഖലയിലേക്ക് എന്തെങ്കിലും ഒരു പത്ത് പൈസ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോ നഗരസഭയിലേക്കും കോടിക്കണക്കിന് രൂപ അവർക്ക് കഴിയുന്ന രീതിക്കനുസരിച്ച് ഇടപെട്ട് കൊണ്ടുവരാൻ പറ്റും. എന്നാൽ അത് ഇതുവരെയായിട്ട് ശ്രീകണ്ഠൻ അതിനു വേണ്ടിയിട്ട് തുനിഞ്ഞിട്ടില്ല. അവർക്ക് യു ഡി എഫിന്റെ ഒരു സ്വതസിദ്ധമായിട്ടുള്ള രീതി, തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി ഒരു പ്രകടന പത്രിക അടിച്ചിട്ട് അടിച്ച് അടിച്ചു വരും. ആ പ്രകടന പത്രിക അടിച്ച് ജനങ്ങൾക്ക് വേണ്ടി വിതരണം ചെയ്യും. വിതരണം ചെയ്താൽ അവന്റെ കടമ കഴിഞ്ഞു. പിന്നെ ജനങ്ങളോട് അവനൊരു പ്രതിബദ്ധതയും.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി അംഗം ശ്യാം മോഹൻ അധ്യക്ഷനായി. Block secretary P K Sujith, block joint secretary Sachidanandan, മറ്റ് ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങൾ, മേഖലാ ഭാരവാഹികൾ തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.
Alanallur എടത്തനാട്ടുകരയിൽ വെള്ളിയാറിൽ വ്യാപകമായി കോഴിമാലിന്യം തള്ളി. സംഭവത്തിൽ വാഹനവും ഒരാളെയും പോലീസ് പിടികൂടി കേസെടുത്തു.
അലനല്ലൂർ അത്താണിപ്പടി സ്വദേശി കാപ്പിൽ അബ്ദുൾ റഫീഖിനെതിരെയാണ് നാട്ടുകൽ പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം ആലാടിപ്പുറം, പൂക്കാടൻചേരി ഭാഗങ്ങളിൽ പുഴയിൽ വ്യാപകമായി മാലിന്യം കണ്ടതോടെ പ്രദേശവാസികൾ നൽകിയ സൂചനയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അംഗം പുത്തൻകോട്ട് ഷമീറിന്റെ പരാതിയെ തുടർന്നാണ് നടപടി. പൊതുജലാശയങ്ങളിൽ മാലിന്യം തള്ളിയതിനെതിരെ കർശന നടപടിയെടുക്കുമെന്ന് അലനല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറിയും ഹെൽത്ത് ഇൻസ്പെക്ടറും അറിയിച്ചു. C C N Chethallur.
Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പും യോഗ പരിശീലനവും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഡോക്ടർ സ്വപ്ന ചന്ദ്ര വിഷയാവതരണം നടത്തി. ഡോക്ടർ അനുപമ സുകുമാരൻ ജീവിതശൈലി രോഗ പ്രതിരോധ ക്ലാസ് നയിച്ചു. വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ സുമതി, എം ഗിരിജ, സി ഹരിദാസൻ, മെമ്പർമാരായ കെ ഉഷാകുമാരി, എം കെ ദ്വാരകനാഥൻ, ഡോക്ടർ സഞ്ജിത എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. Sreekrishnapuram Punchappadam A U P school വിദ്യാർത്ഥികൾ കൃഷിപാഠത്തിന്റെ ഭാഗമായി തുടങ്ങിയ ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് നടന്നു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ പത്ത് സ്കൂളുകളുണ്ട്. എന്നാൽ പോലും പൂക്കോട്ട് ഗ്രാമപഞ്ചായത്തിലെ എ യു പി അല്ല എൽ പി സ്കൂളാണ് ഇങ്ങനൊരു പ്രവൃത്തി ആദ്യമായി ഏറ്റെടുത്തതും നമ്മുടെ കൃഷിഭവൻ മുഖേന അതിന്റെ കാര്യങ്ങളെല്ലാം ആ, നമ്മുടെ അധികൃതരെല്ലാം നീക്കിയത്. അതിനാദ്യമായി എ യു പി സ്കൂളിലെ എല്ലാ അധ്യാപകരെയും, എച്ച് എം നമ്മുടെ സ്മിത ടീച്ചർ, ഒരു എല്ലാവിധ അഭിനന്ദനങ്ങളും സ്കൂളിന് അർപ്പിക്കുകയാണ്.
റിട്ടയർഡ് പ്രധാനാധ്യാപകൻ കെ പി ശ്രീനിവാസൻ സൗജന്യമായി നൽകിയ അറുപത് സെന്റ് ഭൂമിയിലാണ് കൃഷി ഇറക്കിയത്. പുഷ്പകൃഷി വികസന പദ്ധതി പ്രകാരം ശ്രീകൃഷ്ണപുരം കൃഷിഭവൻ രണ്ടായിരം തൈകൾ നൽകി. ആഫ്രിക്കൻ മാരിഗോൾഡ് ഇനത്തിൽപ്പെട്ട മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള പൂക്കളാണ് വിളവെടുത്തത്. ഓണക്കാലത്ത് ആവശ്യക്കാർക്ക് പൂക്കൾ വിപണി വിലയിലും കുറഞ്ഞ നിരക്കിലും നൽകും. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ ആദ്യ വിൽപ്പന നടത്തി. വാർഡംഗം സി ജയശ്രീ അധ്യക്ഷയായി. ജില്ലാ ഉപകൃഷി officer T G Rani, block programme officer N P Priyesh, retired പ്രധാനാധ്യാപകൻ K P Sreenivasan, പ്രധാന അധ്യാപിക V P Smitha, P T A president A Harikrishnan, G Suresh Kumar, കൃഷി officer Ashni, V P Balakrishnan, N R Sheeba, K Sheeja, P Jayasree തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram. Party നടപടി നേരിട്ട് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ട പി കെ ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന് സി പി എം പാലക്കാട് ജില്ലാ നേതൃത്വം. സി ഐ ടി യു ജില്ലാ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റണമെന്നും സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാനാണ് തീരുമാനം.
അച്ചടക്ക നടപടിയുടെ ഭാഗമായി പി കെ ശശിയെ സി പി ഐ എം Palakkad ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി സ്ഥാനത്തു നിന്നും നീക്കുകയും ചെയ്തു. പാർട്ടി സമ്മേളനങ്ങൾക്ക് തുടക്കമായതിനാൽ Sasi K T D C chairman പദത്തിൽ തുടരുന്നത് പ്രവർത്തകരിൽ ആശയക്കുഴപ്പമുണ്ടാക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേസമയം തനിക്ക് പറയാനുള്ളത് പാർട്ടി ഘടകത്തിൽ അറിയിക്കുമെന്നാണ് പി കെ ശശിയുടെ നിലപാട്. K T D C chairman സ്ഥാനം ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രം തീരുമാനിച്ചു നൽകിയതാണെന്നും അവർ തിരുത്താത്തിടത്തോളം കാലം ഈ സ്ഥാനത്തിരിക്കാമെന്നും പി കെ ശശി പറയുന്നു. മണ്ണാർക്കാട് സഹകരണ കോളേജിന് ഫണ്ട് ശേഖരണം, വിഭാഗീയത, ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഫണ്ടിലെ ക്രമക്കേട്, ജില്ലാ സെക്രട്ടറിക്കെതിരായ ആരോപണ ശ്രമം എന്നീ ആരോപണങ്ങളിലാണ് ശശിക്കെതിരെ നടപടിയുണ്ടായത്. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ അട്ടിമറി നടത്തിയെന്നാണ് ശശിക്കെതിരെ പ്രധാന ആരോപണം. ഇത് സംബന്ധിച്ച് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശന്റെ നേതൃത്വത്തിലുള്ള സമിതി അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയിരുന്നു.
സി പി ഐ എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ നിന്ന് പാർട്ടിയുടെ അറിവില്ലാതെ മണ്ണാർക്കാട് സഹകരണ കോളേജിനു വേണ്ടി ഷെയറുകൾ സമാഹരിച്ച് വേണ്ടപ്പെട്ടവരെ സി പി എം ഭരിക്കുന്ന സ്ഥാപനങ്ങളിൽ നിയമിച്ചു തുടങ്ങിയ ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷിക്കാനും സി പി ഐ എം കമ്മീഷനെ നിയോഗിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ M B Rajesh Palakkad parliament മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ വേണ്ടത്ര സഹകരിച്ചില്ലെന്ന ആരോപണവും ശശിക്കെതിരെ ഉയർന്നിരുന്നു. C C N Mannarkkad.
മലപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ എസ് പി ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു.
പന്ത്രണ്ടരയോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ എസ് പി ഓഫീസ് മാർച്ച് ആരംഭിച്ചത്. പോലീസ് സേനയിൽ അധോലോക സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നും പോലീസ് ക്രിമിനലുകളെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു S P office march. D C C president V S Joy March ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന സി പി എമ്മിലെ രണ്ട് അധോലോക ഗ്രൂപ്പുകൾ തമ്മിലുള്ള അധികാര വടംവലിയാണ് പി വി അൻവറിന്റെ വെളിപ്പെടുത്തലായി പുറത്തുവന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത D C C president advocate V S Joy പറഞ്ഞു. തുടർന്ന് പിരിഞ്ഞു പോകാതെ നിന്ന പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിനിടെ പോലീസ് ഒരു പ്രവർത്തകനെ മർദ്ദിച്ച് വാഹനത്തിൽ കയറ്റിയതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്.
അവര് വിടുന്നത് വരെ നമ്മൾ റോഡ് ഹൈവേ ബ്ലോക്ക് ചെയ്യാൻ പോവാ. അവര് വിടുന്നത് വരെ ഈ റോഡ് ബ്ലോക്ക് ചെയ്യാൻ പോവാ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
കള്ളന്മാരെ കൊള്ളക്കാരെ,
കള്ളന്മാരെ കൊള്ളക്കാരെ,
കള്ളന്മാരെ കൊള്ളക്കാരെ,
കള്ളന്മാരെ കൊള്ളക്കാരെ.
മാന്യമായി സമരം ചെയ്ത,
മാന്യമായി സമരം ചെയ്ത,
പോലീസ് നടപടിയിൽ ജോയിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. അറസ്റ്റ് ചെയ്ത പ്രവർത്തകനെ വിടാൻ തയ്യാറാകാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് തുടർന്ന് പാലക്കാട് കോഴിക്കോട് ദേശീയപാത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. ഉപരോധത്തിനിടെ പോലീസ് വീണ്ടും ബലപ്രയോഗവുമായി എത്തി. മുഴുവൻ പ്രവർത്തകരെയും ബലം പ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സംഘർഷത്തിൽ പത്തോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. C C N Malappuram.
Ottapalam പാലപ്പുറത്ത് യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. നാൽപ്പത്തിയൊന്നുകാരൻ എസ് ആർ കെ നഗർ താണിക്കപ്പടി വീട്ടിൽ നിഷാദാണ് മരിച്ചത്. കടബാധ്യതകളാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം.
സ്വകാര്യ ധനമിടപാടു സ്ഥാപനങ്ങളിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതിനു പിന്നാലെയാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ യുവാവ് ജീവനൊടുക്കിയതെന്നാണ് സംശയിക്കുന്നത്. മൈക്രോ ഫിനാൻസുകാരുടെ സമ്മർദ്ദവും ഭീഷണിയും കാരണമെന്ന പരാതിയുമുണ്ട്. ഉടമ ഓട്ടോറിക്ഷ വിറ്റതോടെ വരുമാനമാർഗം മുടങ്ങിയതിന്റെ മനോവിഷമവും യുവാവിനെ അലട്ടിയിരുന്നു.
അതായത് ഇപ്പോൾ ഈ കുട്ടി മരണപ്പെടാനുള്ള കാരണം മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ഫൈനാൻസുകാർ കാരണം തന്നെയാണ്. അവർ രാവിലെ ഒരു ഏഴ് മണിക്ക് ഇവിടെ വന്ന് പെട്ട് കഴിഞ്ഞാൽ അവർ വൈകുന്നേരം എട്ട് മണി വരെ ആയാലും അവർ ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന്, ഈ വീടല്ല, ഇവിടെ കുറേ പ്രദേശത്ത് ഈ ഭാഗത്ത് അവരെ കൊണ്ടുള്ള ശല്യങ്ങളുണ്ട്. അവർ വിട്ടുമാറില്ല. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയേ തീരുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു കുട്ടിയുടെ ജീവ ഒന്നിൻ്റെ ജീവനാ പോയത്. അഞ്ച് മക്കളാണ്, നാല് പെൺകുട്ടി, ചെറിയ ചെറിയ മക്കളാണ്. മൂത്ത കുട്ടി പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനി അതുകളെ കൊണ്ട് എന്താ ചെയ്യാന്നുള്ളത് യാതൊരു വഴിയും മാർഗവും നമ്മളില്ലാതെ ഇരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു വെള്ളിയാഴ്ച ഒരു ഇതേപോലെ ഒരു ഏതാണ് ഏത് കമ്പനിയാന്ന് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പിന്നെ മൈക്രോ ഫൈനാൻസ് ഉണ്ട്. അവർ വന്നിട്ട് തന്നെ ഈ കുട്ടികളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ പോകൂല, ഞങ്ങൾക്ക് പൈസ കിട്ടിയേ തീരുള്ളൂ. അതല്ലെങ്കിൽ വീട്ടിൽ ഒമ്പത് മണി വരെ ഇരുന്ന ചരിത്രമുണ്ട്. അപ്പം അതിനൊരു വഴി നിങ്ങൾ എന്തായാലും കണ്ടെത്തിയേ തീരുള്ളൂ.
മൈക്രോ ഫിനാൻസുകാരുടെ വീട് കയറിയുള്ള സമ്മർദ്ദത്തിലാണ് മരിച്ചതെന്ന് നിഷാദിന്റെ സഹോദരനും ആരോപിച്ചു.
എൻ്റെ പേര് ജിഷാദ്. എൻ്റെ സഹോദരൻ ഇന്നലെ വൈകിട്ട് ഒരു എട്ട് മണിയോട് കൂടി ട്രെയിനിൽ പെട്ട് ആത്മഹത്യ ചെയ്ത് മരണപ്പെടുകയാണ് ഉണ്ടായത്. കടബാധ്യത മൂലമാണ് ചെയ്തത്. കുറേ ലോണുകളുടെ അടവടയ്ക്കാൻ ജോലി നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അടവടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് സ്റ്റേഷനിൽ പോയിട്ട് ഇളവുകൾ ചോദിച്ചതാണ്. പക്ഷേ അവർ കുറേ പേര് വീട്ടിൽ ഉമ്മറത്ത് വന്നിട്ട് ക്യാഷ് കിട്ടിയിട്ടേ പോവുള്ളൂ. ഏഴ് മണി വരെ, ഏഴര എട്ട് മണി വരെയൊക്കെ വീട്ടിലിരിപ്പാണ്. അപ്പം അത് അങ്ങനെ മൂലം കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവം ഉണ്ടായത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ട്രാക്കിൽ മൃതദേഹം കാണപ്പെട്ടത്. ഒറ്റപ്പാലം പോലീസ് അന്വേഷണം തുടങ്ങി. C C N Ottapalam.
Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പും യോഗ പരിശീലനവും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഡോക്ടർ സ്വപ്ന ചന്ദ്ര വിഷയാവതരണം നടത്തി. ഡോക്ടർ അനുപമ സുകുമാരൻ ജീവിതശൈലി രോഗ പ്രതിരോധ ക്ലാസ് നയിച്ചു. വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ സുമതി, എം ഗിരിജ, സി ഹരിദാസൻ, മെമ്പർമാരായ കെ ഉഷാകുമാരി, എം കെ ദ്വാരകനാഥൻ, ഡോക്ടർ സഞ്ജിത എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Live stock farmers association Malappuram കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സി വി കുര്യാക്കോസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്ക് വിരുദ്ധമായി റെൻഡറിംഗ് പ്ലാന്റുകൾക്ക് കോഴിമാലിന്യം നൽകാനുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ പ്രതിഷേധിച്ചാണ് ലൈവ് സ്റ്റോക്ക് ഫാമേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി പന്നി വളർത്തു കർഷകർ കളക്ടറേറ്റിന് മുൻപിൽ ധർണ നടത്തിയത്. കോഴി വിൽപ്പന കേന്ദ്രങ്ങളിലെ ഡ്രസ്സിംഗ് വേസ്റ്റ് റെൻഡറിംഗ് പ്ലാന്റുകൾക്ക് മാത്രമേ നൽകാൻ പാടുള്ളൂ എന്ന തീരുമാനം കർഷക ദ്രോഹമാണെന്നും ഇത് തിരുത്താൻ ജില്ലാ ഭരണകൂടം തയ്യാറാകണമെന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഏതാനും ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന ഗൂഢാലോചനക്കെതിരായിട്ടാണ് ഇവിടെ സമരത്തിലേക്ക് എൽ എസ് എഫ് എ വന്നെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയം സുദീർഘമായ വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ആരംഭിച്ച വിഷയമാണ്. കേരളത്തിലെമ്പാടും റെൻഡറിംഗ് ഫാക്ടറികൾ സ്ഥാപിക്കുന്ന ഭീമന്മാർ ഇവിടെ വർഷങ്ങളായി കൃഷി മേഖലയിൽ ജോലി ചെയ്യുന്ന ഫാം കർഷകർ, ആ കർഷകരെ വിവിധ കാരണങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കുന്ന നടപടി ആരംഭിച്ചിട്ടുള്ളത് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത് മുതൽ തന്നെ റെൻഡറിംഗ് ഫാമുകൾ കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്തുകൊണ്ട് അവർ ആരംഭിക്കാൻ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചൊരു മേഖലയിലെ ഒരു പുതിയ ആശയം എന്ന രീതിയിൽ അത് ഈ കാർഷിക മേഖലയ്ക്ക് ഗുണകരമാകും എന്ന് നമ്മൾ ആഗ്രഹിച്ചു. നിർഭാഗ്യവശാൽ ഓരോ ദിവസം ചെല്ലുന്തോറും കർഷകരെ പൂർണ്ണമായി ദ്രോഹിക്കുന്ന നടപടികളുമായിട്ടാണ് ഈ റെൻഡറിംഗ് പ്ലാന്റുകൾ വന്നത് എന്ന് നമുക്ക് മനസ്സിലായി.
എൽ എസ് എഫ് എ ജില്ലാ പ്രസിഡന്റ് വിനോദ് തിരുവാലി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആൻസൺ കെ ഡേവിസ്, സംസ്ഥാന കോർഡിനേറ്റർ മജോ ഫ്രാൻസിസ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സുജ നായർ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ബേബി ജോസഫ്, പാലക്കാട് ജില്ലാ സെക്രട്ടറി സാബു നെന്മാറ എന്നിവർ നേതൃത്വം നൽകി. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ എസ് പി ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഒറ്റപ്പാലം പാലപ്പുറത്ത് യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. നാൽപ്പത്തിയൊന്നുകാരൻ എസ് ആർ കെ നഗർ താണിക്കപ്പടി വീട്ടിൽ നിഷാദാണ് മരിച്ചത്. കടബാധ്യതകളാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് നിഗമനം. ചെർപ്പുളശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് നടത്തി. V K Sreekandan M P ഒരു കോടി അനുവദിച്ച് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച കെട്ടിടം എവിടെയെന്ന് ചോദിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. C P M area committee അംഗം സി ജയകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പാർട്ടി നടപടി നേരിട്ട് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ട പി കെ ശശിയെ K T D C chairman സ്ഥാനത്ത് നിന്നും നീക്കണമെന്ന് സി പി എം പാലക്കാട് ജില്ലാ നേതൃത്വം. സി ഐ ടി യു ജില്ലാ അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റണമെന്നും സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാനാണ് തീരുമാനം.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.